എന്റെ മകനെ കാട്ടി കിട്ടണം സാറേ. അല്ലെങ്കിൽ എന്റെ കെട്ടിയവനെയും കൊണ്ട് ഞാൻ പിടിക്കാൻ പോകാൻ നമുക്കിവിടെ കിടക്കണ്ട, രാത്രിയായ പേടിയാകാണ്. അവർ ആരെങ്കിലും അവരെ ആൾക്കാർ വന്ന് തല്ലിയാ കൊല്ലുകയോ ചെയ്യും. നമുക്ക് പോകാൻ ഞാൻ എന്റെ ഒക്കത്തിൽ വെച്ച് കൊണ്ടുപോകാൻ കുട്ടിയല്ല. എനിക്ക് എന്റെ മകനെ ആറു മണിയാകുമ്പോൾ എന്റെ കയ്യിൽ കിട്ടണം. അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും തീരുമാനിക്കും.
മകൻ മാത്രമേ കുറേ ഉണ്ടല്ലോ ആൾക്കാർ, അവർ എവിടെ പോയിന്ന് അറിയണ്ടേ?
എനിക്ക് ഇത്രയും.
എന്റെ കെട്ടിയവനൊരു വികലാംഗനാണ്, ഒരു കാലില്ലാത്ത ഭർത്താവാണ്. എനിക്ക് എന്റെ കാലിൽ കമ്പിയിട്ടതാണ്. എന്റെ മകൻ തെണ്ടിച്ചു വന്നിട്ട് വേണം ഞങ്ങളുടെ കുടുംബം കഴിയുക. എന്റെ മകൻ മണ്ണാർക്കാട് മരുന്നിന്, അച്ഛന് മരുന്നിന്, അസ്മരത്തിന്റെ മരുന്നിന് പോയ മകനാണ്. ഇത്ര ദിവസം എന്റെ മകൻ മൂന്ന് ദിവസമായി വീട് കയറിയിട്ടില്ല, വീട്ടിൽ വന്നിട്ടില്ല. ഇപ്പൊ എന്റെ ഭർത്താവ് ഇളകിയും കൊണ്ട് വീട് കിടക്കുകയാണ്. എനിക്ക് എന്റെ മകനെ കാണണം, എന്നെ എന്നെ ഏതെങ്കിലും കൊണ്ടുപോകണം. ഞാൻ എങ്ങനെ എന്റെ ഭർത്താവിനെ, കാലില്ലാത്ത ഭർത്താവിനെ എടുത്തിട്ട് പോവുക? അതൊക്കെ ഈ മെമ്പറെ കണ്ട് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പല വിധവും ഞങ്ങളുടെ വീട്ടിൽ വന്ന് പറഞ്ഞു. ഇന്നും ഞങ്ങൾക്കൊരു ബാത്റൂമോ കക്കൂസോ ഇല്ല. എന്റെ മകൻ അധ്വാനിച്ചിട്ട് അത് കയറ്റി. അച്ഛന് ബാത്റൂമിലോ കക്കൂസിലോ പോകാൻ വയ്യ, ഒരു കാലില്ലാത്ത ആളാണ്. എപ്പോ പറഞ്ഞാലും ഇവൻ പിന്നെ പഞ്ചായത്ത് വേണ്ട ഇതിന് വേണ്ടിയിട്ട് ഓരോ രാഷ്ട്രീയങ്ങൾ കഴിക്കും. അപ്പൊ ഞങ്ങൾ പറയും ഇങ്ങനെയല്ല മെമ്പറെ, എന്തെങ്കിലും ഒരു അനുകൂലം ഞങ്ങൾക്ക് തായോ പറഞ്ഞ ഇവൻ പറയും ആരാ പറഞ്ഞ അനുകൂലം തരാ ചേച്ചി ചേച്ചി പറയും. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് വരെ ഈ മെമ്പറായ സ്ഥാനത്ത് ഞങ്ങൾ മെമ്പറായ സ്ഥാനത്ത് ഞങ്ങൾക്ക് ഒരു അനുകൂലം തന്നിട്ടില്ല.
പറയും, തെറ്റാതൊന്നും പറയില്ല.
സാർമാർക്ക് ഞാൻ നുണയാണെങ്കിൽ എന്റെ വീട്ടിൽ വന്ന് നോക്കാം. ഇന്നും എന്റെ ഭർത്താവ് ഒരു ഗുളിക മൂന്ന് നേരം അസ്മരത്തിന്റെ ഗുളിക കഴിക്കണം. ഒരു ഗുളിക കഴിക്കാതെയാണ് എന്റെ ഭർത്താവ് ഇപ്പോൾ ആ വീട്ടിലടങ്ങി കിടക്കുന്നത്. ഞാൻ പോവുകയാണ്, എനിക്ക് പേടിയാണ്. അതിലാരെങ്കിലും വന്ന് ഞങ്ങളെ തല്ലോ കൊല്ലോ, ഞങ്ങൾ രണ്ടാളൊറ്റക്കല്ലോ, എന്തിനവിടെ ജീവിക്കുന്നത്, ഞാൻ പോവുകയാണെന്ന് പറയാം. ഞാൻ എങ്ങനെ എന്റെ ഭർത്താവിനെ എടുത്തുകൊണ്ട് ഞാൻ ഏതിയെ പോവും? ഈ മെമ്പറല്ലേ എല്ലാവരും വേണ്ടത്. ഇയാൾ മെമ്പർ ഒരു സഹായം ഞങ്ങൾക്ക് ഇന്ന് വരെയില്ല. ഒരു പെരയോ ഒരു ബാത്റൂമോ ഒരു കക്കൂസോ ഞങ്ങൾക്കില്ല. എന്റെ മകൻ അധ്വാനിച്ചിട്ട് അവൻ കൊള്ള അടുപ്പിന്റെ പണിക്ക് പോയിട്ടാണ് ആ മകൻ മണ്ണാർക്കാട് പോയി വന്ന മകനെ കാണാണ്ടാകുമ്പോ ഈ മണ്ണാർക്കാട്ടിൽ നിന്ന് എങ്ങനെ എന്റെ മകൻ അവന്റെ ഭാര്യനെ ആക്രമിക്കുക? അവന്റെ ഭാര്യനെ ആക്രമിച്ച് പറഞ്ഞാൽ അവന് എന്തെങ്കിലും ഒരു തെളിവ് വേണ്ട സാറേ? ഒരു തെളിവില്ല. ഇന്ന് അവന്റെ മീറ്റിംഗ് ആണ് പറഞ്ഞു. അമ്മയും അവളും കൂടിയിട്ട് നല്ല ഡീസന്റിൽ പോണു. അതിലെന്താ അഡ്മിറ്റ് ആകാത്ത എന്തെങ്കിലും ആണെങ്കിൽ ഈ ഒന്നുമില്ലാത്ത മകനെ എങ്ങനെ പറഞ്ഞുണ്ടാക്കി? എനിക്ക് എന്തായാലും വൈകുന്നേരം ആകുമ്പോഴേക്ക് എന്റെ മകനെ കണ്ടു കിട്ടണം. അങ്ങനെ കിടങ്ങി കിടക്കുന്ന ഭർത്താവിനെ എനിക്ക് കാണാൻ വയ്യ, ഞാൻ പോകൂല, എന്റെ കാലിൽ കമ്പിയെ ഞാൻ എവിടെ പോയിട്ട് അത് വിട്ടിട്ട് എന്റെ കെട്ടിയവന് കൊടുക്കണം ഒരു മരുന്നില്ലാതെ. അതുപോലെ ഈ മെമ്പറുടെ അടുത്ത് എത്ര തവണ പറഞ്ഞു ഇങ്ങനെ ഒരു ഭർത്താവാണ് നിനക്കറിയില്ലേ എന്ന് പറഞ്ഞു. ഒരു റോഡിന് ഒരു വിളക്കിന് അവന്റെ അടുത്ത് പറഞ്ഞ അവ ഇന്ന് വരെ ഞങ്ങൾക്ക് ഒരു സഹായം ഒരു മെമ്പറായി സ്ഥാനത്തല്ല. എനിക്ക് ഇനി അതൊന്നും വേണ്ട. മൂന്ന് നേരം മരുന്ന് കഴിക്കുന്ന ഭർത്താവ് സാർമാർക്കൊക്കെ അറിയാം അസ്മരത്തിന്റെ അസുഖം എന്താണ്, ഒരു കാര്യമില്ലാത്ത അത് ഇവന് അറിയില്ലേ? ഈ മണ്ണാർക്കാട് കിടക്ക് മരുന്നിന് പോയ മകനെ ഇവന് കേസ് കൊടുക്കേണ്ട ആവശ്യം എന്താ? എനിക്ക് എന്റെ മകനെ കാണണം, അല്ലെങ്കിൽ ഞാനും എന്റെ ഭർത്താവും എന്തെങ്കിലും ചെയ്ത് ഞങ്ങൾ ചാവും. ഞങ്ങൾ അച്ഛന്റെ പേരെന്നെ പറഞ്ഞു വെച്ച് ചാവും. എനിക്ക് ജീവിക്കണ്ട. എന്റെ മകൻ എനിക്ക് കണ്ടു കെട്ടണം. സാർമാരതിന് എനിക്ക് തരണം. എന്റെ കെട്ടിയാണ് എനിക്ക് കാണാൻ വയ്യ, അത്രയും സുഖമില്ലാണ്ട് കിടക്കണം. സാറുമാർക്ക് അങ്ങനെയാണ്. എന്റെ വീട്ടിൽ വന്ന് എന്നെ എന്റെ കെട്ടിയവൻ എന്റെ വീടും കൂടിയും കാണാൻ എന്റെ കെട്ടിയവനെ എന്റെ മകനുണ്ടായിട്ട
ഞാൻ ജീവിക്കുന്നത് എനിക്ക് ജീവിക്കുന്നത് എന്റെ കാലിന്റെ കമ്പി എത്ര വർഷമായി ഈ കമ്പി കിടക്കണ്. എന്റെ ഭർത്താവിനെ നോക്കുക, എന്റെ മകനെ നോക്കുക. അതുകൊണ്ട് സാർമാരെനിക്ക് ഇത്ര പറയാനുള്ളൂ. എന്റെ മകൻ എനിക്ക് ആറ് മണിയാവുമ്പോ എന്റെ മകൻ എനിക്ക് എന്റെ മുമ്പിൽ കാണുന്ന ഈ മെമ്പർ കളിച്ച കളിയാണ്. അവന് പാർട്ടിയുടെ, എന്റെ മകൻ ഒരു പാർട്ടിയിൽ അന്ത്യോളം പണിക്ക് പോകും വരും. എന്റെ മക്കൾ എനിക്കും എന്റെ കെട്ടിയവൻ എന്തെങ്കിലും കൊണ്ട് തരും. അതിന്റെ വൈരാഗ്യമാണ് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. എനിക്ക് ആറ് മണിയാകുമ്പോഴേക്ക് എന്റെ മകനെ കാട്ടി കിട്ടണം സാറേ. അല്ലെങ്കിൽ എന്റെ കെട്ടിയവനെയും കൊണ്ട് ഞാനോ പിടിക്കാൻ പോകാൻ നമുക്കിവിടെ കിടക്കണ്ട, രാത്രിയായ പേടിയാകാണ്. അവർ ആരെങ്കിലും അവരെ ആൾക്കാർ വന്ന് തല്ലിയാ കൊല്ലുകയോ ചെയ്യും നമുക്ക് പോകാൻ. ഞാൻ എന്റെ ഒക്കത്തിൽ വെച്ച് കൊണ്ടുപോകാൻ കുട്ടിയല്ല. എനിക്ക് എന്റെ മകനെ ആറ് മണിയാകുമ്പോൾ എന്റെ കയ്യിൽ കിട്ടണം. എനിക്ക് ഞങ്ങൾ എന്തെങ്കിലും തീരുമാനിക്കും.
മകൻ മാത്രല്ലേ, കുറേ ഉണ്ടല്ലോ ആൾക്കാർ. അവര് എവിടെ പോയിന്ന് അറിയണ്ടേ?
എനിക്ക് ഇത്രയേ പറയാനുള്ളൂ.